60 വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
Tanur കാട്ടിലങ്ങാടിയിൽ തെരുവ് നായയുടെ കടിയേറ്റ് രണ്ടു പേർക്ക് പരിക്ക്. വളർത്തുമൃഗങ്ങൾക്കും കടിയേറ്റതായി നാട്ടുകാർ. പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും വിദ്യാർത്ഥികൾക്കടക്കം പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ.
അല്ലെന്നാ മുനിസിപ്പാലിറ്റീന്റെ ഒരു സ്കീമുണ്ടല്ലോ അന്ന് പറഞ്ഞു.
എല്ലാം ലോഡായിക്കണം.
താനൂർ കാട്ടിലങ്ങാടി പ്രദേശത്താണ് തെരുവ് നായ ശല്യം രൂക്ഷമായത്. കഴിഞ്ഞ ദിവസം രണ്ടു പേർക്കാണ് പട്ടിയുടെ കടിയേറ്റത്. കാട്ടിലങ്ങാടി സ്വദേശിനി 65-കാരി ശ്രീദേവി, മുസ്തഫ എന്നിവർക്കാണ് കടിയേറ്റത്. ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി വളർത്തുമൃഗങ്ങൾക്കും കടിയേറ്റതായി നാട്ടുകാർ പറഞ്ഞു.
കാട്ടിലങ്ങാടി ഗവൺമെൻറ് ഹൈസ്കൂള്, അതുപോലെ തന്നെ ദേവദാർ ഗവൺമെൻറ് ഹൈസ്കൂള്, ഇവിടേക്കൊക്കെ ഈ വഴിയിലൂടെയാണ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ പിഞ്ചു കുട്ടികളടക്കം പിന്നെ വലിയ ഭീതിയിലാണ് ഈ പ്രദേശത്തുള്ളത്. ഇന്നലെ ഒരു ശ്രീദേവി, അതുപോലെ തന്നെ മുസ്തഫ എന്ന് പറഞ്ഞ രണ്ടുപേരെ കടിച്ച് അവരിപ്പോൾ രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. വേറെയും രണ്ടുപേരെ കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ആടിനെ, കോഴിയെ, ഇങ്ങനെയുള്ള പക്ഷിമൃഗാദികളൊക്കെ തന്നെ കടിച്ച്, പൂച്ച ഇതിനൊക്കെ കടിച്ച് ഓടി നടന്ന് കടിക്കുന്ന വളരെ ഭീകരമായ ഒരവസ്ഥ ഈ പ്രദേശത്തുണ്ട്. അത് അടിയന്തരമായി അതിനെന്തെങ്കിലും നടപടി വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കുട്ടികൾക്കടക്കം പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇവിടെ നായ്ക്കളെ ശല്യം കൂടുതലാണ്. നായ്ക്കൾ ഇന്നലെ കുറേ ആൾക്കാരെ കടിച്ചിട്ടുണ്ട്. പേ ഇളകിയൊരു നായുണ്ട് ഇവിടെ. എല്ലാവരും കടിച്ചേക്കുന്നു. നായനെ, ആടിനെ, പശുവിനൊക്കെ കടിച്ചിട്ടുണ്ട്. പൂച്ചനെയും കടിച്ചേക്കുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്. സ്കൂൾ കുട്ടികൾക്ക് വരെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. അതിന് ചെറിയ ചെറിയ കുട്ടികളാണ്. പുറത്തിറങ്ങാൻ പറ്റണില്ല ഇവിടെ നായശല്യം കൊണ്ട്. അതിനെന്തെങ്കിലും ഒരു വഴി ചെയ്യണം.